അവർണ്ണനീയമായ ദാനത്തെ പ്രതി ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായി മനസ്സിൽ കാത്തു സൂക്ഷിച്ച പൗരോഹിത്യമെന്ന വലിയ സ്വപ്നം പൂവണിഞ്ഞ ഈ നിമിഷത്തിൽ ഈ പരിശുദ്ധ അൾത്താരയിൽ നിൽക്കുമ്പോൾ മനസ്സിൽ നിറയുന്നതത്രയും നന്ദി എന്ന വികാരമാണ്. വാക്കുകൾ പരിമിതങ്ങളാണ് എന്നറിയാമെങ്കിലും മനസ്സിലെ നന്ദി എളിയ വാക്കുകളിൽ പ്രകടിപ്പിക്കട്ടെ. പരിശുദ്ധമായ ബലിവേദിയിൽ നിത്യപുരോഹിതനായി ഈശോയുടെ പുരോഹിതനായി നിൽക്കുമ്പോൾ ആദ്യം നന്ദി പറയേണ്ടത് പരമകാരുണ്യവാനായ ദൈവത്തോടാണ്. അയോഗ്യതകൾ പരിഗണിക്കാതെ പേര് ചൊല്ലി വിളിച്ച് കഴിഞ്ഞ കാലമത്രയും കൈപിടിച്ച് നടത്തി ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തിയ ദൈവത്തിന് മുമ്പിൽ ഒരു ജന്മം മുഴുവനും നന്ദി പറഞ്ഞാലും മതിവരില്ല എന്നറിയാം. ദൈവം എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹത്തിന് മുമ്പിൽ നന്ദിയോടെ ശിരസ് നമിക്കുന്നു.
ബലിയർപ്പിച്ച് കൊതി തീരും മുമ്പേ അകാലത്തിൽ വിടവാങ്ങിയ ഷിൻസച്ച പറയാൻ വാക്കുകളില്ലല്ലോ. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം തമ്പുരാനോട് ചേർന്നുള്ള ബലിയർപ്പണ ജീവിതമായിരുന്നു എന്ന് ഷിൻസച്ചൻ പലപ്പോഴും പറഞ്ഞിരുന്നു. ചെറുപ്പത്തിലെ അൾത്താര ബാലനായിരിക്കുമ്പോഴേ ബലിപീഠത്തെയും ബലിയർപ്പണത്തെയും ഹൃദയത്തിലേറ്റുവാങ്ങിയ ആ നിഷ്കളങ്കനായ ഒരു കുഞ്ഞിൻ്റെ സ്വപ്നം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തെട്ടിന് ആ സ്വപ്നം പൂവണിയുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ അതുവരെ പറയാൻ ആഗ്രഹിച്ച വാക്കുകൾ ഇതായിരുന്നല്ലോ: ദൈവമേ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ ബലിയർപ്പിക്കുവാൻ എന്നെ യോഗ്യനാക്കണമേ. നിറഞ്ഞ കണ്ണുകളോടെയും വിങ്ങുന്ന ഹൃദയഭാരത്തോടെയുമാണ് ആ ബലി ഞാൻ അന്ന് പൂർത്തിയാക്കിയത്. ആ നിമിഷത്തെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കെപ്പോഴും ഒന്നും പറയാൻ സാധിക്കില്ല. വാക്കുകൾ കൊണ്ട് വിവരിക്കുവാനോ ഏതെങ്കിലും മാധ്യമങ്ങൾ ഉപയോഗിച്ച് വർണ്ണിക്കുവാനോ എനിക്ക് സാധിക്കില്ല. യോഗ്യതയില്ലാത്തത് കൊണ്ടാണോ എന്നെ വിളിക്കാഞ്ഞേ എന്ന് ഒരിക്കൽ ചോദിച്ച എനിക്ക് അവിടുന്ന് നൽകിയ അവർണ്ണനീയമായ ദാനമാണല്ലോ ഈ തിരുപ്പട്ടം. പ്രാർത്ഥനകളിൽ എപ്പോഴും ചോദിച്ചിരുന്നത് ഒരു ബലി, ഒരേ ഒരു ബലിയെങ്കിലും അർപ്പിക്കുവാൻ എനിക്കൊരവസരം നൽകണമേ എന്നായിരുന്നു. നന്ദി മാത്രമേ ദൈവമേ തിരിച്ചു തരുവാനുള്ളൂ. ഇന്നിതാ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ ദിനത്തിൽ അവസാനമായി ഇരുപത്തിയൊമ്പതാം വയസ്സിൽ ആ വിശുദ്ധ ബലിയർപ്പിച്ച് ബലിപീഠം ചുംബിച്ച് പരിശുദ്ധ അമ്മയുടെ പ്രിയ കൂട്ടുകാരൻ ആ നിഷ്കളങ്ക ജീവിതം ഈശോയ്ക്ക് സമർപ്പിച്ച് ഇന്ന് വിടവാങ്ങുമ്പോൾ ഒരേയൊരു ദുഃഖം എൻ്റെ ഹൃദയത്തിൽ നിൽക്കുന്നു. ദൈവമേ, ആ ആത്മാവിൻ്റെ മേൽ കരുണയായിരിക്കണമേ, വലത് ഭാഗത്ത് ചേർക്കണമേ. വിട പറഞ്ഞ ഷിൻസച്ചൻ്റെ ജീവിതം നമ്മൾക്കും കാണിച്ചു തരുന്ന വലിയൊരു സന്ദേശമുണ്ട് പ്രിയമുള്ളവരെ. തികഞ്ഞ ഉത്തരവാദിത്തം, അത് രാജ്യത്തോട്, സഭയോട്, ഈ സമൂഹത്തോട്. രാജ്യസ്നേഹിയായ വൈദികൻ പതാക ഉയർത്തിയാൽ മാത്രം പോരാ, സമയത്ത് തന്നെ അഴിച്ചു വയ്ക്കണമെന്ന നിയമം പാലിച്ചാണ് ഈ അച്ഛൻ യാത്രയായത്. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നു.
അതേസമയം ബഹുമാനപ്പെട്ട മാത്യു കുടിലച്ചൻ്റെ സംസ്കാരം നാളെ സ്വന്തം ഇടവകയായ എടൂരിൽ നടക്കും. നിലവിൽ കരുവഞ്ചാലിലെ സെന്റ് ജോസഫ് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാളെ രാവിലെ എടൂരിലെ വീട്ടിലെത്തിക്കും. എട്ട് മണി മുതൽ എടൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പൊതുദർശനം. പത്ത് മണിക്ക് സംസ്കാര ശുശ്രൂഷകൾക്ക് തുടക്കം കുറിക്കും.